ഹലോ, ചട്ടമ്പി പാറുവിൻ്റെ ഇനി വരാൻ പോകുന്ന ഭാഗങ്ങളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് നേരം മുമ്പ് അപ്ലോഡ് ചെയ്ത റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ കരിനാഗം പാറുവിനെ കൊണ്ട് ക്ഷമ ചോദിപ്പിച്ചേ അടങ്ങൂ എന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കരിനാഗമാണെങ്കിൽ പാറുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്താടി എന്താടി പാർവതി, ഇതിൽ 25 പീസ് വെക്കേണ്ടതിന് പകരം 23 പീസ് ഈ ബോക്സിലുള്ളൂല്ലോ എന്ന് ചോദിക്കുകയാണ്. അതെങ്ങനെയാണ് നീയൊക്കെ വെക്കുക? ആണുങ്ങളെ വളച്ചെടുക്കാനായിട്ട് അണിഞ്ഞൊരുങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനല്ലേ നിന്നെ പോലുള്ളവർക്കൊക്കെ അറിയുള്ളൂ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പാറുവിന് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം വരികയാണ്. പാറു പറയാണ്, സാർ എന്നോട് ഇങ്ങനെയൊന്നും പറയരുത്, ഞാൻ ആ ടൈപ്പ് അല്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അയാൾ പറയുകയാണ്, നീ ഏത് ടൈപ്പാണെങ്കിലും മര്യാദക്ക് പണിയെടുത്തില്ലെങ്കിൽ ഞാൻ ഇത് തന്നെ പറയും എന്ന് പറയുകയാണ്. അപ്പം ജയന്തി പറയുന്നുണ്ട്, എന്തൊക്കെ തന്നെ അയാൾ പറഞ്ഞാലും നീ ദേഷ്യപ്പെടരുതെന്ന് പറയുന്നുണ്ട്. പക്ഷെ പാറുവിൻ്റെ കൺട്രോൾ പോവാണ്. കാരണം പാറുവിൻ്റെ അച്ഛനെയും അമ്മേനെയും ഒക്കെ അയാൾ ചീത്ത പറയുന്നുണ്ട്. നിങ്ങനെയാണോടെ നിൻ്റെ അച്ഛൻ നിന്നെ വളർത്തിയത് വലുതാക്കിയത് എന്നൊക്കെ ചോദിച്ച് ഒത്തിരി അപമാനിക്കുന്നുണ്ട് കേട്ടോ. പാറുവിന് ഭയങ്കരമായി വിഷമം തോന്നുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് വരുന്ന പ്രിയം പറയുകയാണ്, സർ ഞാനാണ് ഇത് രണ്ടാമത് പെട്ടി തുറന്ന് നോക്കി അത് കൺഫേം ചെയ്ത് സീല് വെച്ചത് ഞാനാണ്. ആ സമയത്ത് 25 തുണികളും ആ ബോക്സിലുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും കരുനാഗം പറയുകയാണ്, നിന്നോട് അതിന് ഞാൻ എന്തെങ്കിലും ചോദിച്ചോ? നീ ആവശ്യമില്ല അവൾക്ക് സപ്പോർട്ട് ഉണ്ടാക്കി വരുന്നവനല്ലേ, എങ്കിൽ നീ എണ്ണടാ, നീ എണ്ണ, നീയല്ലേ സീല് വെച്ചത്, അപ്പം നിന്റെ ഭാഗത്തും തെറ്റുണ്ട്, നീ എണ്ണ, ഇതിൽ 25 തുണിയുണ്ടെങ്കിൽ ഞാൻ നീ പറയുന്നത് എന്തും ചെയ്യാടാ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ പ്രിയനെ കൊണ്ട് എണ്ണിക്കുമ്പോൾ 23 തുണിയേ ഉള്ളൂ. അപ്പോൾ പ്രിയൻ പറയുകയാണ്, സോറി സർ, തെറ്റ് പറ്റിയതാന്ന് പറയുകയാണ്. ആ, ആർക്ക് തെറ്റുപറ്റി, നിനക്കോ അതോ എനിക്കോ? എനിക്ക് തന്നെ സർ തെറ്റ് പറ്റിയതാന്ന് പറയുകയാണ്. ആ, എന്നിട്ടല്ലേ നീ ഒന്നും അറിയാണ്ട് ഇവള് പറയുന്നതാണ് ശരിയെന്നും പറഞ്ഞ് ഇവളുടെ പിന്നാലെ വരുന്നത്. എന്തായാലും ഇവൾക്ക് ജോലി വേണോ വേണ്ടേന്നുള്ളത് ഞാനൊന്ന് ആലോചിക്കട്ടെ. മാത്രമല്ല ഈ മാസത്തെ സാലറി ഉണ്ടല്ലോ, അത് നിൻ്റെ കട്ടാണ്, നിനക്ക് ഈ മാസത്തെ സാലറി ഇല്ലാന്ന് പറയാണ്. ഇതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പാറുവിന് വല്ലാത്ത രീതിയിൽ വിഷമം വരികയാണ്. പാറു വളരെ വിഷമത്തിൽ മുകളിലിരുന്ന് കരയാണ്. ആ സമയത്ത് ജയന്തി പറയാണ്, ഞാൻ പറഞ്ഞല്ലോ ഇവൻ എന്തെങ്കിലും തറപ്പരിപാടികൾ കാണിക്കൂന്ന്, നീ വിഷമിക്കാതിരിക്കേ, എന്തെങ്കിലും ഒരു വഴി നോക്കാന്ന് പറയാണ്. ഈ സമയത്ത് ജയന്തി വന്നിട്ട് പ്രിയനോട് പറയാണ്, നമുക്ക് എല്ലാവർക്കും കൂടെ പാറുവിന് വേണ്ടിയിട്ട് അയാളോട് സംസാരിക്കാം. കാരണം അവളുടെ കുടുംബം അവളുടെ ഈ ജോലിയെ ആശ്രയിച്ച് മാത്രം മുന്നോട്ട് പോകുന്ന ആളുകളാണ്. ഈ ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം അവൾക്ക് കിട്ടിയില്ലെങ്കിൽ ആ കുടുംബം പട്ടിണിയിലാവും. വാ, നമുക്ക് ചെന്ന് സംസാരിക്കാന്ന് പറയാണ്. അങ്ങനെ പ്രിയനുമായിട്ട് നേരെ കരുനാഗത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് ജയന്തി. അതിനുശേഷം ജയന്തി പറയാണ്, അവള് നിങ്ങളോട് ക്ഷമ ചോദിച്ചോളും സർ, ആളറിയാതെയാണ് അവൾ നിങ്ങളെ തല്ലിയത്, ഞാൻ സാറിന് അവളെയോട് ക്ഷമ ചോദിപ്പിക്കാന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ ജയന്തിയെ തടയുന്നുണ്ട്.
ജയന്തി അവളെ കൊണ്ട് ക്ഷമ ചോദിപ്പിക്കേണ്ട, അവളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴും ജയന്തി പറയുകയാണ്, നിനക്കൊന്നും അറിയില്ല, അവളുടെ ജീവിതം അത്രയും മോശമായിട്ടുള്ള സ്ഥിതിയിലാണെന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ പാറുവിനോട് പറയുകയാണ്, മോളെ പാറു, അയാളെ തല്ലിയതിന് നീ അയാളോട് ക്ഷമ ചോദിക്ക്. നീ അയാളോട് ക്ഷമ ചോദിച്ചാൽ ചിലപ്പോൾ ഒരുപക്ഷെ നിന്നോട് ക്ഷമിക്കാമെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട്. നീ ക്ഷമ ചോദിക്ക്, നിൻ്റെ വീട്ടുകാരെക്കുറിച്ച് ഓർത്തിട്ട് നീ അയാളോട് ക്ഷമ ചോദിക്ക്. നിനക്ക് ഈ ജോലി വിട്ടു കഴിഞ്ഞാൽ പിന്നെ മറ്റെന്ത് ജോലിയാണ് കിട്ടുക? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നീ നാട് വിട്ട് വന്നിരിക്കുന്നത് വീട്ടുകാർക്ക് വേണ്ടിയിട്ടല്ലേ. ഇനിയും നീ ഇങ്ങനെ നോക്കി നിന്നാൽ നിൻ്റെ ജോലി പോകും, നിൻ്റെ വീട്ടുകാർ എന്ത് ചെയ്യും മോളെ എന്നൊക്കെ ചോദിച്ച് കൺവിൻസ് ചെയ്യിക്കുകയാണ്. അങ്ങനെ പാറുവിനെ ഇയാളുടെ അടുത്ത് കൊണ്ടുവരികയാണ് ക്ഷമ ചോദിപ്പിക്കാനായിട്ട്. അപ്പോഴേക്കും പാറു സർ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴത്തേക്കും കരുനാഗം പറയാണ്, ഹാ നിർത്തടി, നിനക്ക് എന്നോട് ക്ഷമ ചോദിക്കണോ അല്ലേ? ആ പക്ഷേ ഈ നാല് ചുവരിനുള്ളിൽ വെച്ച് നിനക്ക് എന്നോട് ക്ഷമ ചോദിക്കാൻ പറ്റുമോ? ഇല്ല. നീ എന്നെ തല്ലിയത് എല്ലാവരുടെയും മുന്നിലിട്ടല്ലേ. വാടി, നീ എന്നെ പുറത്ത് എല്ലാവരുടെയും മുന്നിൽ വന്നതിന് ശേഷം നീ എന്നോട് ക്ഷമ ചോദിച്ചാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ ഗാർമെൻറ്റ്സിൻ്റെ അകത്ത് കൊണ്ടുപോവാണ്. എല്ലാവരും ഇരിക്കാലെ എൻ്റെ കാല് പിടിച്ച് നീ ക്ഷമ ചോദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ ഷൂസ് ഇട്ട് കാലിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ഇതും കൂടി ആയപ്പോഴത്തേക്കും പാറുവിൻ്റെ തനി നിറം പുറത്തേക്ക് വരികയാണ്. പാറു പറയുകയാണ്, താനെന്താ വിചാരിച്ച് സാറിനോട് ഞാൻ ക്ഷമ ചോദിക്കുമെന്നോ? ഒരിക്കലും ചോദിക്കില്ല. നിങ്ങളെ ഞാൻ തല്ലിയിട്ടുണ്ടെങ്കിൽ അത് ശരി തന്നെയാണ്. വെറുതെ ഒന്നുമല്ലല്ലോ തല്ലിയത്. ഒരു കുഞ്ഞിൻ്റെ മേത്തേക്ക് നിങ്ങൾ വണ്ടി ഓടിച്ച് വന്നതുകൊണ്ടല്ലേ. നിങ്ങളെ ആളറിയാതെയാണ് ഞാൻ തല്ലിയതെന്ന് നിങ്ങൾ കരുതുന്നുണ്ട്. പക്ഷെ ആളറിഞ്ഞിരുന്നെങ്കിലും ഞാൻ തല്ലിയേനെ നിങ്ങളെന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടപ്പോൾ പ്രിയന് വരെ ചിരി വന്നു പോവാണ്. കാരണം കരുനാഗത്തിൻ്റെ മുഖം ആകെ മാറിപ്പോവാ. ഇപ്പോൾ നമ്മുടെ പാറു ക്ഷമ ചോദിക്കുമെന്ന് വിചാരിച്ചിരുന്ന കരുനാഗത്തിന് എട്ടിൻ്റെ പണി കിട്ടിയ പോലെ ആയിപ്പോയി. ഒരു കാരണവശാലും ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കാൻ പോവുന്നില്ല എന്ന് പാറു അടിവരയിട്ട് കരുനാഗത്തിനോട് പറയുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.